കോട്ടയം അക്ഷരം മ്യൂസിയത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലേക്ക്. വരയിൽ നിന്ന് ഭാഷയിലേക്ക് എന്ന ആശയമാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാകുന്നത്.
വാമൊഴിയും പിന്നെ വരമൊഴിയും അച്ചടിയും തുടർന്ന് സാക്ഷരത കൈവരിച്ചതുവരെയുള്ള ഘട്ടങ്ങൾ, ഗുഹാചിത്രങ്ങൾ, അച്ചടിയുടെ ഉത്ഭവം, വികാസം, പരിണാമം വിവരിക്കുന്ന ഭാഗം, പഴയ അച്ചടി യന്ത്രത്തിന്റെ പ്രവർത്തനം, മാതൃകാ പ്രദർശനം, ഗോത്രഭാഷ, സാക്ഷരതാ പ്രവർത്തനം, SPCSന്റെ ചരിത്രം, ഇടനാഴിയിൽ കലാരൂപങ്ങളുടെ ഡിജിറ്റൽ ആവിഷ്കാരം എന്നിവയാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാകുക. ഇടനാഴിയിലെ ചുമരുകളിൽ ഫോക്ലോർ കലാരൂപങ്ങളുടെ ഡിജിറ്റൽ ആവിഷ്കാരം ഉണ്ടാകും. ലോകത്തിലെ ഫോക്ലോർ കലാരൂപങ്ങളുടെ ദൃശ്യ ശ്രാവ്യ സംവിധാനം ഇവിടെ ഒരുക്കും. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘമാണ് അക്ഷരം museum പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതെന്ന് സംഘം പ്രസിഡന്റ് PK Harikumar, സഹകരണ വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി എന്നിവർ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ സൗകര്യം കണക്കിലെടുത്ത് ജൂൺ അവസാനത്തോടെ ഉദ്ഘാടന തീയതി തീരുമാനിക്കുമെന്ന് മന്ത്രി VN Vasavan പറഞ്ഞു.
ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിക്കപ്പെടുന്ന അക്ഷര മ്യൂസിയമാണ് സഹകരണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ സ്ഥലത്ത് ഇപ്പോൾ കോട്ടയത്ത് നിർമ്മിക്കുന്ന അക്ഷര museum. ഈ അക്ഷര museum 25,000 സ്ക്വയർ ഫീറ്റാണ് ലക്ഷ്യമിടുന്നത്. അതിൽ 13,000 സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചിരിക്കുന്നു. തുടർന്ന് വിവിധ ഘട്ടങ്ങളിലായി 25,000 സ്ക്വയർ ഫീറ്റിലേക്ക് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം എത്തിക്കും. ഇപ്പോൾ അതിനുവേണ്ടി പൊതുവിൽ നമ്മൾ ബഡ്ജറ്റ് ചെയ്ത് 15 കോടി രൂപയാണ്. സംസ്ഥാനത്ത് സഹകരണ വകുപ്പാണ് അതിനുവേണ്ടി പണം കണ്ടെത്തി ഇതൊരു ആശയം മുന്നോട്ട് വെച്ചത്. ഇവിടെ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന് 5 ഏക്കറിലേറെ സ്ഥലം സൗകര്യപ്രദമായി മുമ്പ് ഇന്ത്യ പ്രസ് നിലനിർത്തുണ്ടായിരുന്നു. അതാണ് ഇവിടെ സ്ഥാപിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തത്. ഇത് നിർമ്മിച്ച് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സഹകരണ വകുപ്പ് ലക്ഷ്യമിടുന്നത്.
i4U news, Ettumanoor.